പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിലൂടെ ലോക ശ്രദ്ധ നേടിയ ധീരതയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായ മലാല യൂസഫ്സായിയുടെ ജന്മദിനമാണിന്ന്. ഒരു കുട്ടിക്കും ഒരു അധ്യാപകനും ഒരു പേനയ്ക്കും ഒരു പുസ്തകത്തിനും ലോകത്തെ മാറ്റാനാകും. ഈ വാക്കുകൾ മതി മലാല എന്ന പെൺകുട്ടിയെ എന്നും ഓർത്തെടുക്കാൻ. പെൺകരുത്തിന്റെ പര്യായമായി ലോകം വാഴ്ത്തുന്ന മലാല യൂസഫ്സായി ലോകത്തെ അനേകായിരം പെൺകുട്ടികൾക്ക് എന്നും ധൈര്യം പകരുന്ന ഒരു പാഠപുസ്തകം കൂടിയാണ്. ചെറുപ്രായത്തിൽ തന്നെ തന്റെയും സഹജീവികളുടെയും അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തിയ മലാലയുടെ ജന്മദിനമായ ജൂലൈ 12 ഐക്യരാഷ്ട്ര സംഘടന മലാല ദിനമായി ആഘോഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 2013 മുതലാണ് ഐക്യരാഷ്ട്ര സംഘടന ഈ ദിവസം മലാല ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്.
And that is education. This word seems a bit complex, but it simply means the right to learning. And when I come to these stages, speak at the UN, or give a Nobel Peace Prize speech, I simply ask that the right to learning should be given to every child. I ask for nothing else.
Afghan Swat താഴ്വരയിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കിടെ താലിബാൻ ഭീകരരുടെ വെടിയേറ്റ മലാലയ്ക്ക് 2014-ൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനവും ലഭിച്ചിരുന്നു. UTV news, Palakkad.